ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാൽനട ജാഥ ഇരുപത്തിമൂന്ന് മുതൽ ആരംഭിക്കും. മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വർഗീയതയ്ക്കെതിരെ, സാമൂഹ്യ ജീർണതയ്ക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി ഇരുപത്തിമൂന്നിന് പുളിയന്മലയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ ഇരുപത്തിയഞ്ചിന് കാഞ്ചിയാറിൽ സമാപിക്കും. മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ചിന് സമാപന ജാഥ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് ഉദ്ഘാടനം ചെയ്യും.
മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ കട്ടപ്പനയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തപ്പെടുകയാണ്. ഇതിന്റെ ജാഥ ക്യാപ്റ്റനായിട്ട് നമ്മുടെ കട്ടപ്പന മഹിളാ അസോസിയേഷന്റെ ഏരിയ സെക്രട്ടറി ആ, സഖാവ് പൊന്നമ്മ സുഗതനും വൈസ് ആ, ക്യാപ്റ്റനായിട്ട് നമ്മുടെ മഹിളാ അസോസിയേഷന്റെ ഏരിയ പ്രസിഡന്റുമായ ജലജ വിനോദ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തെ ട്രഷററായിട്ട് അതിന്റെ മാനേജർ കൂടിയായ വി ജി രാധാമണി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഈ ജാഥ പുളിയന്മലയിൽ നിന്നും ആരംഭിച്ച്, ഇരുപത്തിമൂന്നാം തീയതി പുളിയന്മലയിൽ നിന്നും ആരംഭിച്ച് മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തഞ്ചിന് കാഞ്ചിയാറിൽ സമാപിക്കുന്ന ജാഥ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് ഉദ്ഘാടനം ചെയ്യും.
ഏരിയ സെക്രട്ടറി പൊന്നമ്മ സുഗതൻ ക്യാപ്റ്റനും ഏരിയ പ്രസിഡന്റ് ജലജ വിനോദ് വൈസ് ക്യാപ്റ്റനും ട്രഷറർ വിജി രാധാമണി മാനേജരുമാകും. സുധർമ്മ മോഹനൻ, ശോഭന അപ്പു, അനിത റജി, ബിന്ദു മതിക്കുട്ടൻ, സാലി ജോളി, ഗ്രേസ് മേരി, ബീന സോദരൻ, അതുല്യ ഗോപേഷ്, ജിഷ ഷാജി, ആദ്ര ഗോപാലകൃഷ്ണൻ, മരിയ കൃഷ്ണൻ, പ്രിയ ജോമൻ, ഷീബ സുധീർ, ഓമന കൃഷ്ണൻപിള്ള, സുനില വിജയൻ, അമ്പിളി, സജിനി സജി എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിക്കും.
വർഗീയതയ്ക്കെതിരെയും സാമൂഹ്യ ജീർണതയ്ക്കെതിരെയും എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലും ഇരട്ടയാർ പഞ്ചായത്ത്, കാഞ്ചിയാർ പഞ്ചായത്ത് എന്നിങ്ങനെ മൂന്ന് പത്ത് കേന്ദ്രങ്ങളിലായി നടത്താൻ ഏഹ്, കാൽനട ജാഥ, കാൽനട പ്രചരണ ജാഥയാണ് ഞങ്ങൾ നടത്താൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ പൊന്നമ്മ സുഗതൻ, അനിത റജി, ശോഭന അപ്പു, ജലജ വിനോദ്, ഷീബ സുധീർ എന്നിവർ പങ്കെടുത്തു.